Mohanlal ഒരു അഭിമുഖത്തിൽ ഒരു രസകരമായ സംഭവം പറഞ്ഞത് ഓർക്കുകയാണ്. നാല് പതിറ്റാണ്ടുകളായി മലയാളികളെ വിസ്മയിപ്പിക്കുന്ന നടനാണ് മോഹൻലാൽ. പല രൂപങ്ങളിലും ഭാവങ്ങളിലും പ്രേക്ഷകർക്ക് മുന്നിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹം മലയാള സിനിമയ്ക്ക് നിരവധി മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. തന്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഗെറ്റപ്പ് ഏതാണ് എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മോഹൻലാൽ. അടുത്തിടയ്ക്കാണല്ലോ മോഹൻലാൽ വ്യത്യസ്തമായൊരു ഗെറ്റപ്പിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ എത്തിയത്. അതിനായിരുന്നു മോഹൻലാലിന്റെ രസകരമായ ഒരു മറുപടിയും എത്തിയത്. അതിലൊരു കൗതുകം നിറയ്ക്കുന്ന കഥയും ഉണ്ടായിരുന്നു. ഒരിക്കൽ കാറിൽ സഞ്ചരിക്കുമ്പോൾ പുലിമുരുകൻ എന്ന തന്റെ ചിത്രത്തിന്റെ പോസ്റ്റർ നോക്കി വഴക്കുണ്ടാക്കുന്ന ഒരാളെക്കുറിച്ചും മോഹൻലാൽ പറയുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഗെറ്റപ്പ് ഏത് സിനിമയിലേതാണോ അപ്പോൾ അതായിരിക്കും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ലുക്ക് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ. എൻ്റെ പോസ്റ്റർ വേറെ ആളുകൾ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ കാലം മുൻപ് പുലിമുരുകന്റെ പോസ്റ്റർ ഞാൻ റോഡ് സൈഡിൽ കണ്ടിരുന്നു. കാറിൽ പോകുമ്പോഴാണ്. നോക്കുമ്പോൾ ഒരാൾ എൻ്റെ പോസ്റ്ററിനോട് വലിയ വഴക്കാണ്, ഞാനുമായിട്ട് ഫുൾ ഫൈറ്റാണ്, ഇടിക്കാൻ വരുന്നു, പുലിയെ പിടിക്കാൻ വരുന്നു. എനിക്ക് തോന്നുന്നത് അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നാണ്. എനിക്കൊന്ന് കണ്ണാടി താഴ്ത്തി അയാളെ വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും വണ്ടി പോയി. അങ്ങനെ പോസ്റ്ററുമായി സംസാരിക്കുന്നവർ ഉണ്ടാകാം. ഞാൻ തീർച്ചയായും നമ്മുടെ പോസ്റ്റേഴ്സ് കാണാറുണ്ട്. മോഹൻലാൽ അന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വ്യത്യസ്തമായ പല ഗെറ്റപ്പുകളിലും മോഹൻലാൽ സിനിമകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു ഗെറ്റപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മോഹൻലാൽ തയ്യാറായതും നമ്മൾ അടുത്തിടയ്ക്ക് കണ്ടതുമാണ്. അത് മോഹൻലാലിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. എന്നിട്ട് പോലും മോഹൻലാൽ അതിനൊന്നും മടി കൂടാതെ ചെയ്തു. ഒടിയൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ രൂപമാറ്റം അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോഴുള്ള ഗെറ്റപ്പിലും എത്തിയിരിക്കുന്നത് ആ ഒരു ഘട്ടത്തിൽ നിന്നാണ്. അപ്പോഴായിരുന്നു മോഹൻലാലിനോട് ഈ ഒരു ചോദ്യവും എത്തുന്നത്. അത് വളരെ പ്രസക്തവുമുള്ള ചോദ്യമായിരുന്നു. അതിനുള്ള മോഹൻലാലിന്റെ മറുപടിയും ഇങ്ങനെ.